യുടെയും ഇറാൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, Iran എന്ന് പറയുന്ന രാജ്യം നേരത്തെ കണ്ടതുപോലെയല്ല, ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ ആവാഹിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ സ്വായത്തമാക്കി കഴിഞ്ഞു എന്ന തിരിച്ചറിവ് israel ഇനുള്ളതുപോലെ america യ്ക്കും മനസ്സിലായി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഇതിൻ്റെ മറ്റൊരു വീഡിയോ നമ്മുടെ മറ്റൊരു ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് പറയാൻ രണ്ട് ചാനൽ എന്തിനാ ഇങ്ങനെ കൊണ്ടെടുക്കുന്നത് വെച്ചാലും നമ്മുടെ മുൻ അനുഭവം അങ്ങനെയാണ്, എല്ലാം പൂട്ടിക്കെട്ടി പോയിട്ടുണ്ടായിരുന്നു. ചില സത്യങ്ങൾ പറയുമ്പം അപ്രിയമാണെന്ന് ചിലർക്ക് തോന്നുമ്പം അതങ്ങനെ തന്നെ ഇല്ലായ്മ ചെയ്യാനാണ്. അതുകൊണ്ട് പറ്റുന്നവർ ഇതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എന്താണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പം കൃത്യമായി അമേരിക്കൻ ട്രംപ് ഒരു കോമാളിയാണെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അദ്ദേഹം കോമാളികളുടെ എല്ലാ കളികളും അശേഷം പിന്തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് അദ്ദേഹം പറയുന്നത്? ഇനി നമ്മളുമായിട്ട് ഒരു പ്രശ്നത്തിന് ഇറാനുമായി നമ്മൾ ഒരു പ്രശ്നത്തിന് മുതിരുന്നില്ല. അതിന് പ്രധാനമായി അദ്ദേഹം നിരത്തുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ 2025 ജൂൺ മാസത്തിൽ 13-ൻ്റെ 25-ൻ്റെ ഇടയിലായിട്ട് നല്ല രീതിക്ക് അവരുടെ പോർമുനകളൊക്കെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അഥവാ യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങളും അണ്ടർഗ്രൗണ്ട് നിലയുറപ്പിച്ചിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ ഇടിച്ച് നിരപ്പാക്കി കളഞ്ഞിട്ടുണ്ട്. അഥവാ ഇനി അവിടെ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. അങ്ങനെയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് പിന്നെയും നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ വലിയൊരു തുക മുടക്കിയിട്ട് അവരെ അന്യായമായി ആക്രമിക്കേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെയൊക്കെ പറയുന്ന ട്രംപിനെ നമ്മളൊന്ന് ഓർത്തു നോക്കുക. israel ഇനോട് പറയുന്നു, പീസ് എന്ന് പറയുന്ന ലോക സമാധാന സംഘടന കൊണ്ടുവരികയാണ്. അതിനനുബന്ധമായിട്ട് ഒരുപാട് രാജ്യങ്ങൾക്ക് വേണ്ടി കത്തെഴുതുന്നു, അനുബന്ധമായിട്ടുള്ള കഥകൾ വേറെ നടക്കുന്നു. അതിനിടയിൽ ഇറാനോടുമായിട്ട് ഞങ്ങൾ സമാധാനപ്രിയമായിട്ട് നിൽക്കുന്നു, അതുകൊണ്ട് അവരോടുമായിട്ടുള്ള യുദ്ധങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഈ ഭാഗം നമ്മളൊന്ന് എടുത്തു പരിശോധിക്കണം. എബ്രഹാം ലിങ്കൺ എന്ന് പറയപ്പെടുന്ന പ്രത്യേകമാക്കപ്പെട്ട അത്യാധുനിക സംവിധാനങ്ങളുള്ള കപ്പലുൾപ്പെടെ ഈ അറേബ്യൻ കടലിലേക്ക് വരുന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? അതാണ് ഇവിടെ ഇയാൾ പറയുന്നതിൽ വലിയ കഴമ്പുണ്ടെന്ന് ചോദിച്ചാൽ ഇയാൾ പറയുന്നത് കേട്ട് ഏറ്റു പറയാൻ നിന്ന ആളുകളുടെ വില കൂടി പോകുമോ എന്ന് സംശയിക്കേണ്ടിരുത്താണ്. കാരണം നമ്മൾ അയാൾ പറയുന്നത് കേട്ടിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അയാൾ മറുപടി മാറ്റും, അഥവാ അയാളുടെ ശൈലി മാറ്റും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പം നിങ്ങൾക്കെന്താ ആ വട്ടാണോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയുണ്ടല്ലോ, ചോദിക്കൂല എങ്കിലും ആ രീതിക്ക് ആയിപ്പോകുമോ എന്ന ഒരു രീതിക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. രാവിലെ പറയുന്നത് 11 മണിയാകുമ്പോൾ മാറ്റുന്നു, 11 മണിക്ക് പറഞ്ഞാൽ 2 മണിയാകുമ്പോൾ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഒരു സുഖമില്ല. യൂറോപ്യൻ കൺട്രിനോട് പറഞ്ഞു 10% ഞങ്ങളിതാ തീരുവ സമർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ആണെങ്കിൽ പിന്നെ അങ്ങനെയാണ് ആകട്ടെ എന്ന് കരുതി ഇന്നലെ ദാവോസിൽ വെച്ചിട്ട് നടന്നിട്ടുള്ള ആ യോഗത്തിന് പിന്നാലെ ആ 10% അങ്ങോട്ട് എടുത്തു കളഞ്ഞു. എന്തോ അവിടെ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. അതോടുകൂടെ എല്ലാം ശാന്തമായി. സ്വർണത്തിൻ്റെ വില അല്പം താഴോട്ട് പോരുകയും ചെയ്തു. ഈ അങ്ങോട്ട് കൊടുക്കുക തിരിച്ചെടുക്കുക എല്ലാം സ്വന്തം എന്നുള്ള ആ രൂപത്തിലാണ് ഇപ്പോൾ പറയുന്ന. അവസാനമായിട്ട് ഇറാനോട് ഞങ്ങൾ യുദ്ധത്തിനില്ല എന്നുള്ളതാണ്. പക്ഷേ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഈ വിഭാഗക്കാരെ ഈ വർത്തമാനമൊന്നും ഒരു നിലക്കും വിശ്വസിക്കേണ്ടതില്ല എന്നാണ് സ്വന്തം അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം പല കാര്യങ്ങളും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 2025 ആ വലിയ യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ പിറ്റേ ദിവസം ഒരു വലിയ ചർച്ചയ്ക്ക് മുന്നൊരുക്കിയിട്ടാണ് രണ്ട് ചർച്ച നടന്നു. മൂന്നാമത്തെ ചർച്ച യുറേനിയം സമ്പുഷ്ടീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ആ ചർച്ചയുടെ അവസാന ഘട്ടം വിജയിക്കുമെന്ന് കരുതിയെടുത്തുനിന്നാണ് ആ അർദ്ധരാത്രി വന്നിട്ട് israel ഇൻ്റെ വക വലിയ സ്ഫോടനങ്ങൾ നടത്തിയത്. പക്ഷേ അതിലൊന്നും പതറാതെ നിന്ന ഇറാനെ ഒന്നുകൂടി അടിച്ചു തകർക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് വേറൊരു സംവിധാനങ്ങൾ ഉപയോഗിച്ച് അത്യാധുനിക സംവിധാനങ്ങളെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുണ്ടാക്കിയത് പൈലറ്റുമാരെയൊക്കെ വലിയ അനുമോദനമൊക്കെ നടത്തിയ ട്രംപ് ആ അങ്ങ് പുച്ഛിച്ച് തള്ളപ്പെടുകയുണ്ടായത്. പക്ഷേ അവിടുന്ന് പറയുണ്ടായി, ഞങ്ങൾ സമാധാനപ്രിയരാണ്, എന്ത് ചെയ്താലും സമാധാനമാണ്, യുദ്ധം ചെയ്താലും സമാധാനം, യുദ്ധം ചെയ്തില്ല ഉപേക്ഷിക്കുക അതും സമാധാനം. പിന്നെ ഏത് ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നതെന്ന് ആലോചിച്ച് പോവാണ്. ഇത്രമേൽ ഒരാൾക്ക് ലോകത്തെ പൊട്ടനാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ ഇതാർക്കാ എന്താ ചെയ്യാൻ പറ്റാത്തത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇറാനെ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുത്തും, അവിടുത്തെ ഭരണം മാറാനായിട്ടുണ്ട്, അയാൾ ആ രോഗിയാണ്, മാനസിക രോഗിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആൾ ജനങ്ങൾക്ക് അത്ര കണ്ടിട്ട് തൃപ്തികരമല്ല എന്നൊക്കെ പടച്ചുവിട്ട ട്രംപ് എന്നെ പറയുന്നു അവിടെയുള്ള യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങളൊക്കെ നമ്മൾ തകർത്തതുകൊണ്ട് ഇപ്പോൾ ഒരു സൈനിക നടപടി ആഗ്രഹിക്കുന്നില്ല. ഇതെന്തിനെ പറയുന്നെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ പൊട്ടിസാക്കാൻ വേണ്ടി പറയാണ്. കാരണം ഇവരുടെ ശ്രദ്ധ ആ വക തിരിച്ചിട്ട് വേണം ഇവർക്ക് വലിയ രൂപത്തിൽ അറ്റാക്ക് ചെയ്യാൻ. ഒരു കാരണവശാലും ഇതൊക്കെ നമ്മളങ്ങ് പറയാന്നല്ലാതെ അവർ വിചാരിച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി അല്പം വൈകിയാൽ പോലും അതിന് പിന്നാലെ അവർ കൂടും. കാരണം ഇത്ര ആളുകളെ കൊന്നൊടുക്കിയ രാജ്യം വേറുണ്ടോ? ക്രിസ്തീയ ആ ഒരു മതത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കൊന്നത് കുരിശ് യോദ്ധാക്കളായിട്ടുള്ള ആളുകളാണ്, അഥവാ കുരിശ് പട്ടാളമാണ്. അവിടെ നമ്മൾ തീവ്രവാദത്തിൻ്റെ പട്ടം ചേർക്കുന്നില്ലെങ്കിൽ പോലും ശരിക്കും അവർക്കാണ് കൊടുക്കേണ്ടത്. ഈ ക്രിസ്തീയമായിട്ടുള്ള മതത്തെ അവലംബിക്കുന്ന ഈ മനുഷ്യനെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഇല്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അയാൾ മനസ്സിലാക്കുകയില്ല എന്നുള്ളത് മറ്റൊരു കഥ. എന്താണെങ്കിലും america എന്ന പേരിൽ അറിയപ്പെടുന്ന ലോകത്തിൻ്റെ വിപത്തായി മാറിയ ട്രംപിൻ്റെ ഓരോ സ്റ്റേറ്റ്മെൻറ്റും ആ അക്ഷരം പ്രതി പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശ്രമിച്ചാൽ തന്നെ പൊട്ടനായി പോകുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാര്യത്തിൽ ഇപ്പം നമുക്ക് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, ഇതൊക്കെ വെറുതെ പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. ആ പറഞ്ഞു വെച്ചതിൽ ഒരു കാര്യം മനസ്സിലാക്കാം, ഈ യുദ്ധക്കപ്പലുകളൊക്കെ അടുത്ത് വരുന്നു, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ താട് സംവിധാനങ്ങളൊക്കെ അതേപോലെ അവിടെയുള്ള നേരോ 3 സിസ്റ്റവും അതേപോലെ തന്നെ അയൺ ഡോമും ഒക്കെ israel ഇൻ്റെ ബാഹ്യ പ്രദേശങ്ങളിലും ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ വിന്യസിപ്പിച്ചു, എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു യുദ്ധം ഇല്ല എന്ന് പറയുന്നത്? തീർത്തും വഞ്ചനയുടെ മുഖമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. america യും അതേപോലെ സയണിസ്റ്റ് ശക്തികളൊക്കെയും ഇങ്ങനെ വഞ്ചനാപരമായിട്ടൊരു സമീപനം എത്രയോ കാലങ്ങളായി നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ചരിത്ര സത്യങ്ങളാണ്. എന്താണെങ്കിലും കാലം കാത്തിരിക്കുന്ന വലിയൊരു യുദ്ധം അത് വല്ലാതെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് സുഖം കൊള്ളാനുള്ളതല്ല, അത്രമേൽ ആശങ്കയിൽ കാത്തിരിക്കുന്നൊരു യുദ്ധം പടിവാതിക്കൽ എത്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഇതിൻ്റെ മാറ്റിമറിച്ചുള്ള ആ ഒരു മൊഴിമാറ്റങ്ങളൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കേണ്ടി വരും. കാരണം ട്രംപാണ് പറയുന്നത്, ട്രംപിന് ഇങ്ങനെയും പറഞ്ഞിട്ട് കാര്യങ്ങൾ സാധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം 2025 ജൂൺ മാസത്തിൽ കാണിച്ചതാണ്. അതുകൊണ്ട് ആ വിലയൊന്നും ഇപ്പോൾ ആർക്കും കിട്ടുന്നില്ല. അഥവാ ഇദ്ദേഹം പറയുന്ന ആ ഒരു മാറ്റിവെക്കൽ പരിപാടികളൊന്നും ആരും മുഖവിലക്കൻ എടുത്തിട്ടില്ല. എങ്കിലും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ. ട്രംപിൻ്റെ രീതി ഇതാണ്. ഒന്നുകൂടി പറയുന്നതാണെങ്കിൽ ട്രംപ് ഈ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് മറ്റൊരു വിഷയം പറയും, വെനിസ്വേലയെ കീഴ്പ്പെടുത്തിയതുപോലെ ഇറാനെ ഞങ്ങൾ കീഴ്പ്പെടുത്തും. അതൊക്കെ നടക്കുമോ ഇല്ല എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. എന്താണെങ്കിലും വെനിസ്വേല എന്നുള്ളതല്ല, ഈ യുദ്ധം ഒരു വല്ലാത്തൊരു കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധമായി മാറാനാണെന്ന് സാധ്യത വെച്ച് പറയുന്ന ഒരുപാട് യുദ്ധ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. അവരുടെ ആർട്ടിക്കിളൊക്കെ നോക്കിയിട്ടൊരു സമ്മറാണ് ഈ വിഷയത്തിൽ നമ്മൾ പറയുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. എന്താണ് ഇങ്ങനെ ഒരേ വിഷയം രണ്ട് രണ്ട് രീതിക്ക് രണ്ട് സ്ഥലത്ത്, അഥവാ നമ്മുടെ ഈ സംഭവം സംസാരത്തിൽ വരുന്ന അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉള്ളതല്ലാതെ ഇതിൻ്റെ ആകെ തുക ഇത്രയേ ഉള്ളൂ. ട്രംപ് പറയുന്നു ഞങ്ങൾ യുദ്ധത്തിന് പോകുന്നില്ല. ആരോടാ പറയുന്നത്? വൈറ്റ് ഹൗസിലെ വലിയ നേതാക്കന്മാരോട്. അതെന്തിനു പറയുന്നു? മീഡിയകളുടെ മുമ്പിൽ വെച്ചിട്ടാണ് പറയുന്നത്, മീഡിയക്കാരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ യുദ്ധങ്ങളൊക്കെ മാറി എന്നുള്ള രീതിക്കാകും ഈ, അല്ലെങ്കിൽ യുദ്ധ അന്തരീക്ഷങ്ങളൊക്കെ മാറി എന്നതാകും. പക്ഷെ അവരും അവരുടെ കൂട്ടാളികളും ഇത് വിശ്വസിച്ചേക്കാം. പക്ഷെ ലോകത്ത് വേറെ ചോറ് നിന്ന് നമ്മളെ മലയാളികളെ കൊണ്ട് പറയും പോലെ നല്ല രീതിക്ക് കോമൺ സെൻസ് ഉള്ള ആളും ആരും തന്നെ ഈ ട്രംപിനെയോ നെതന്യാഹുവിനെയോ വിശ്വസിക്കാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല. പ്രത്യേകിച്ച് സമാധാനം ആഗ്രഹിക്കുന്ന ആൾ ഒരു നിലക്കും ഇവരെ അംഗീകരിക്കില്ല. സോ യുദ്ധക്കൊതിയന്മാർക്ക് ഒരു മെഡൽ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് തന്നെയാണ് കൊടുക്കേണ്ടത് എന്ന് നമുക്കൊക്കെ ഒറ്റ ഏകസ്വരത്തിൽ പറയാൻ പറ്റും. അത്ര ലെവലിൽ ഇവർ യുദ്ധങ്ങൾ ചെയ്യുകയും കൊന്നു തീർക്കുകയും ചെയ്യുന്നുണ്ട്. പരോക്ഷമായിട്ട് ഇടപെട്ടിട്ടും അതേപോലെ തന്നെ പ്രകടമായിട്ടുള്ള ആ പരീക്ഷണങ്ങൾ നടത്തിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ലോകം സമാധാനത്തിലേക്ക് വരണോ എന്നുള്ളത് ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഉന്നതന്മാരായിട്ടുള്ള ആളുകൾ തീരുമാനിക്കേണ്ടടുത്ത് അവരുടെ വരും വരായ്മകൾ ആലോചിക്കാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായിട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാത്തിരിക്കാം നല്ലതിനു വേണ്ടിയിട്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. മറ്റു വിഷയത്തിൽ വീണ്ടും കാണാം. സന്തോഷം.